എന്ത് പറയാനാ, എന്റെ വായൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കണ ഒരു ഫീലിംഗാ എനിക്ക്. സംസാരിക്കാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ ഭക്ഷണം ശരിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. എന്റെ ചുണ്ടൊക്കെ നോക്കി ഇങ്ങനെ ഇതെല്ലായിടത്തും ഈ പൊട്ടി വരണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ ക്രാക്സ് ഒക്കെ വരാൻ തുടങ്ങി. എന്റെ നാവൊക്കെ ആണെങ്കിലും ഇങ്ങനെ ചുവന്ന് തടിക്കാൻ തുടങ്ങി. അമ്മ പറയണ്ടായിരുന്നു വായ്നാറ്റം വരുന്നുണ്ട് നന്നായിട്ട്, ഒരു ഡെന്റിസ്റ്റിനെ പോയി കാണിക്കുന്നു. ഈ ബുദ്ധിമുട്ടിന്റെ പേരാണ് ഡ്രൈ മൗത്ത് അഥവാ സീറോസ്റ്റോമിയ. നമുക്ക് ഉമിനീര് എത്ര അത്യാവശ്യമായിട്ടുള്ള കാര്യമാണെന്ന് നമുക്കറിയാല്ലേ, അഥവാ സലൈവ. നമുക്ക് ഫുഡ് കഴിക്കാൻ വേണം, നമുക്ക് സംസാരിക്കാൻ വേണം, അതുപോലെ തന്നെ വായൊക്കെ മോയിസ്റ്റ് ആയിട്ടിരിക്കാനും സലൈവ വളരെ പ്രധാനമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. അപ്പോ ഉമിനീരിന്റെ കുറവ് കൊണ്ടാണ് ഈ ഡ്രൈ മൗത്ത് അഥവാ സീറോസ്റ്റോമിയ എന്ന കണ്ടീഷൻ വരുന്നത്. വളരെ കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ തന്നെയാണിത്. ചിലപ്പോൾ എന്തെങ്കിലും മരുന്ന് കഴിക്കുന്ന ആൾക്കാർ, ലൈക്ക് എന്തെങ്കിലും സൈക്കോട്ടിക് ഡ്രഗ്സ്, അതുപോലെ ബിപിന്റെ മരുന്നുകൾ, ആസ്മന്റെ മരുന്നുകൾ, അങ്ങനെ പലതരം മരുന്നുകൾക്ക് ചിലപ്പോൾ സൈഡ് എഫക്ട് ആയിട്ട് ഇത് കണ്ടെന്ന് വരാം.